Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും ബാംഗ്ലൂരാണല്ലോ, കുറച്ച് ദിവസം നിൽക്കാൻ വന്നതാണ് ഇവിടെ. അപ്പോൾ പുറത്തേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടിരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്താണ്. അപ്പോൾ എല്ലാവരോടും ഹായ് പറയാൻ പറയായിരുന്നേ. അപ്പോൾ ഇതാ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോകണം കേട്ടോ. അവിടെയാണ് കാർ. ഇവിടെ ഇപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും വേദും മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ അതാ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ കാർ അവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. ഭയങ്കര പൊടിയും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന സ്ഥലം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇതാണ് എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഒറ്റ കാറിലാണ് പോയത് ഗൈസ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാറിൻ്റെ ബാക്കൊക്കെ ചമ്മന്തിയായിട്ടാണ് ഞങ്ങളിരുന്നത്. അത്രേ വെയിറ്റ് കുറവുള്ളവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇതെവിടെയാണെന്ന് വെച്ചാൽ മറ്റേ ബാംഗ്ലൂരുള്ള ഒരു അമ്പലമാണ്, ഇസ്കൺ അങ്ങനെ എന്തോ ആണ് കേട്ടോ അമ്പലത്തിൻ്റെ പേര്. അമ്പലത്തിലാണ് ഞങ്ങൾ പോയത്. ഈ അമ്പലത്തിലേക്ക് ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ട് കേട്ടോ. മുന്നേ ഞങ്ങൾ ബാംഗ്ലൂർ വന്നപ്പോൾ, അപ്പൂട്ടൻ്റെ കൂടെ ബാംഗ്ലൂർക്ക് വന്നപ്പോൾ ഞങ്ങൾ ഒരു വട്ടം പോയിട്ടുണ്ട്. പക്ഷേ അന്ന് വീതുട്ടം കരഞ്ഞുകൊണ്ട് ഉള്ളിൽ കയറി തൊഴുതില്ല, പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അവിടുത്തെ പുറത്തൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിലേ കാണാൻ, ഓരോ സ്ഥലങ്ങൾ കാണാൻ നല്ല രസമില്ലേ. ഇതാണ് അമ്പലം കേട്ടോ. ഇസ്കൺ അങ്ങനെ എന്തോ ആണ് കേട്ടോ, ശ്രീരാമ ടെമ്പിൾ അങ്ങനെ എന്തോ ആണ്. അവിടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിനൊന്നും ഒരു കുറവില്ല, നമ്മളെവിടെ പോയാലും അത് വേണമല്ലോ. പിന്നെ വീഡിയോ, ഒരു യൂട്യൂബർ ആയതുകൊണ്ട് നമ്മൾ എവിടെ പോകുമ്പോഴും വീഡിയോ എടുക്കണമല്ലോ. അപ്പം ഞങ്ങളിത് ഇവരൊക്കെ ആദ്യം അകത്തേക്ക് പോയി കേട്ടോ. അപ്പോൾ ബേബിനെ നോക്കുകയാണേ, കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല, എനിക്കും മേമയ്ക്കും പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ വേദുവിനെ ഞങ്ങൾ പുറത്ത് നിർത്തി. കാരണം ഞങ്ങൾ അവനെ അവരുടെ കൂടെ വിടാൻ പറ്റില്ല, അവൻ പോവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കോർട്ടിക്ക് പോയി. അവിടെ ഉള്ളൊരു ഫുഡ് കോർട്ട് ഉണ്ട് പറഞ്ഞു മേമ. അപ്പം ഞങ്ങൾ ഫുഡ് കോർട്ട് പോയിട്ട് ഞാൻ അവനെ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ കാട്ടിൽ കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ വേണോ വേണോ ചോദിച്ചാൽ എന്നും വേണ്ട വേണ്ട വേണ്ട. അവൻ ഈ ഗുലാബ് ജാം കണ്ടപ്പോൾ വേണം പറഞ്ഞു കേട്ടോ. അതിനൊക്കെ നല്ല വിലയാണ്, എല്ലാറ്റിനും വില ഉണ്ട്. എന്നാലും നമ്മൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ സാധനം വാങ്ങിക്കൊടുത്തു. കോക്കനട്ട് ഓളിക്കോ അങ്ങനെ എന്തൊരു സാധനം. നമ്മുടെ തേങ്ങ നിറച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇതുണ്ടാവില്ലേ, അടയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു സാധനം ഞാൻ അവന് വാങ്ങിക്കൊടുത്തു. ഒരു പീസിന് 30 രൂപ. വാസ്തിന് നന്നല്ല എന്നാണ് അവൻ പറയണത്, വായിക്ക് വെക്കാൻ കൊള്ളില്ല എന്ന് അവന്. പക്ഷെ അടിപൊളി ടേസ്റ്റ് കേട്ടോ, നമുക്കൊക്കെ ഇഷ്ടപ്പെടും. അട തിന്നണ ഒരു ഫീലാണ് നമുക്ക്. അപ്പോൾ അവർ പെട്ടെന്ന് തൊഴുതു വന്നു കേട്ടോ. ഒരു മിനിറ്റ് 2 മിനിറ്റ് ആകുമ്പോഴേക്കും അവർ തൊഴുതു വന്നു. പിന്നെ ഞങ്ങളെന്തോ ബിസ്ക്കറ്റോ കോക്കനട്ട് ബിസ്ക്കറ്റോ വാങ്ങിയിട്ടോ അവർ അത് കഴിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. നല്ല ഭംഗിയിൽ ഈ ഒരു വ്യൂ കാണാൻ എന്ത് രസമാണ് നോക്കൂ. ആ വെള്ളം കാണാൻ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം കാണാൻ കിട്ടുമോ? ഇതിങ്ങനെ നല്ല ഭംഗിയില്ലേ, നല്ല രസം തോന്നിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ശരി, ഞങ്ങൾക്ക് കുറച്ച് പ്രസാദം വാങ്ങാമെന്ന് വിചാരിച്ചു. ആദ്യം ഞങ്ങൾ വിചാരിച്ചു വാങ്ങണ്ട, ഒരാൾ വാങ്ങിയാൽ മതിയെന്ന്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ പ്രസാദം. നമ്മുടെ കൂവപ്പായസത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അത് എന്തായിരുന്നു അറിയോ, മറ്റേ ചവ്വരി ഇല്ലേ, ആ ചവ്വരിയുടെ ഒരു പായസമായിരുന്നു കേട്ടോ അത്. അതാണ് ദാ ഈ ഒരു സാധനം. ചവ്വരിയൊന്നും ഞാൻ നാട്ടിൽ നിന്ന് വല്ല പായസത്തിലിട്ട് കഴിഞ്ഞാൽ കഴിക്കുകയില്ല. ഇവിടെ വന്നപ്പോൾ പിന്നെ അങ്ങനെ ആയല്ലോ, എന്തും കഴിക്കുന്നുള്ളൊരവസ്ഥയായി.
അപ്പോൾ വേദു എന്തൊക്കെയോ പറയായിരുന്നു കേട്ടോ, ഇനി വേണോ ചോദിച്ചപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ എന്താ അറിയില്ല, ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ വേദുവിൻ്റെ പനിയൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, ചുമയൊക്കെ കുറച്ച് ചെറുതായിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ. അപ്പോൾ വേദുവിനോട് ഞാനത് കൊണ്ടുപോയിടാനൊക്കെ പറഞ്ഞപ്പോൾ കൊണ്ടുപോയിട്ടു കേട്ടോ. പിന്നെ അവനെ ഓട്ടടാ ഓട്ടായിരുന്നേ. ഇവരൊക്കെ പുറത്തൊക്കെ ഇറങ്ങാൻ നോക്കുമ്പോൾ അവൻ എന്നെയും വലിച്ചിട്ട് ബാക്കിക്ക് പോകുമായിരുന്നു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രിയായപ്പോൾ നല്ല വ്യൂ ആണ്. രാത്രി പോകാൻ നല്ല രസമുള്ളൊരു അമ്പലമാണ്. പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ കാണാൻ. നമ്മൾ സാധാരണ അമ്പലത്തിൽ പോകുന്നത് എന്തിനാണ്? പ്രാർത്ഥിക്കാൻ. നമ്മളിവിടെ പോകുന്നതും അതുപോലെ തന്നെയാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരുപാട് ആളുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നൊരു സ്ഥലം. പിന്നെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലെത്തി. അപ്പോൾ സിദ്ധുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ശിവയ്ക്ക് സ്നഗ്ഗി വാങ്ങാൻ പോവുകയാണ് മാളിലേക്ക് എന്നാണ് കേട്ടോ. അവരുടെ വിചാരം തന്നെ ബേബിയുടെ ഫാഷൻ ഷോയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറയായിരുന്നു ഓവറാക്കി ചളാക്കല്ലേന്ന്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ലിഫ്റ്റിൽ പോകാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങടാ പോകണമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല എങ്ങടാ പോകണമെന്ന്, അത് വേറെ കാര്യം. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മുടെ കുട്ടികളുടെ കളിക്കുന്ന സ്ഥലത്തേക്ക് കേട്ടോ. പാർക്ക് പോലുള്ള, പാർക്കല്ല, അങ്ങനെ ഒരു മാളിൽ ഇങ്ങനെ നമ്മൾ കുട്ടികൾ കളിക്കാനുള്ള സംഭവങ്ങളുണ്ടല്ലോ. സത്യം പറയട്ടെ, അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവരൊരുമാതിരി നമ്മുടെ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയായ ശോഭന ആഭരണങ്ങൾ കാണുമ്പോൾ മുല്ലമുട്ടുമാല കാശിമാല അതുപോലെയാണ് ഇവർ ഓരോരുത്തരും ഓരോ റൈഡ് കാണുമ്പോഴും കയറിയിരിക്കുന്നത്. പൈസ കൊടുക്കണതിൻ്റെ മുന്നേ ഓരോന്നിലും കയറിയിരുന്നു. എന്താ എനിക്കറിയില്ല, തലങ്ങും വിലങ്ങും ഓടുമായിരുന്നു. കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെ. ദാ ഈ രണ്ട് പീക്കിരിയോളില്ലേ, ആ രണ്ട് പീക്കിരിയോളാണ് ഒരുമാതിരി വിറളി പിടിച്ച പോലെ രണ്ടും ഓരോ സൈഡിൽ കൂടെ ഓടിയായിരുന്നു. എനിക്ക് വയ്യാതെ ഓടി ഓടിയിട്ട് ഞങ്ങൾക്ക് വയ്യാതെ കേട്ടോ. ഒരാൾ അപ്പുറത്ത് കൂടെ ഓടുന്നു, ഒരാൾ ഇപ്പുറത്ത് കൂടെ പോകുന്നു. ഏതിൽ കയറണമെന്ന് അറിയണില്ല അവർക്ക്. ഇന്നതിൽ കയറണോ, എങ്ങനെ പിടിച്ച് അമർത്തണമെന്ന് അറിയണില്ല, ഇതിൽ എന്ത് കാട്ടണമെന്ന് അറിയണില്ല. അപ്പോൾ വേറെ ഏതൊരു ഫാമിലി കയറിയപ്പോൾ വേദു അതിൽ മുട്ടുകയാണ് കേട്ടോ. കണ്ടോ, അതാണ് അവസ്ഥ. കുട്ടികളെ ആയിട്ട് പോകാൻ പറ്റില്ല ഇവിടേക്കൊന്നും. വേദുവിനെ എവിടെ എവിടെ എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ മണിച്ചിത്രത്താഴിലെ ശോഭന ചെയ്ത പോലെ തന്നെ എന്താ കാട്ടിക്കൂട്ടേണ്ടതെന്ന് അറിയില്ല. പരിസരബോധം നഷ്ടപ്പെട്ടു കുട്ടികളുടെ, അതാണ് ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ പൈസ കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ അവർ കളിയൊക്കെ തുടങ്ങി. ഓരോ റൈഡിലും അവരിങ്ങനെ ഓരോരോ ഇന്ന ഒരു കാർഡിൽ നമ്മൾ ഇതാക്കണം, എന്നിട്ട് അങ്ങനെ ഓരോ ഇതിൽ കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ഇവർ രണ്ടുപേരും ഇതിലാണ് കയറിയത്. ഇതിൽ കയറിയപ്പോൾ ബോളുകളൊക്കെ താഴത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ അത് പെറുക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടണം. അങ്ങനെയാണ് ഇത് വേണ്ടത്. പക്ഷേ അതവർക്ക് അറിയണില്ല. കാരണം അവർ ചെറിയ കുട്ടികളായ കാരണം അവർക്കത് എന്താണെന്ന് അറിയണില്ല. അവർ ആ ബോൾ വീഴുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. മുഖത്തേക്ക് ഇങ്ങനെ ബോൾ വീണുകൊണ്ടിരിക്കുക. അത് അപ്പോൾ അതാ ഇതിൽ കാണാൻ പറ്റും കേട്ടോ. കണ്ട പാവങ്ങൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കണ്ടതാ.
ബോള് വീഴുന്ന വീഡിയോ ആണത്. പെറക്കിടാൻ പറയുന്നുണ്ട് ഞങ്ങളെല്ലാവരും. പക്ഷെ രണ്ടും ബോധമില്ലാത്ത കുട്ടികളാണല്ലോ, പിഞ്ചു കുഞ്ഞുങ്ങളാണല്ലോ. അവർക്കറിയില്ലേ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കേട്ടോ. എവിടെ അവർ പറഞ്ഞാൽ മനസ്സിലാവും അവർക്ക്. അപ്പം ഞാൻ പറയുന്നുണ്ട്, വേദു ആ ബോൾ എടുത്തിട്ട് അതിലേക്ക് ഇടടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അവൻ അത് അങ്ങോട്ട് നോക്കണൊക്കെ ഉണ്ട്. പക്ഷെ അതങ്ങനെ മുഖത്തേക്ക് വീഴുമ്പോൾ അവർക്കതൊരു രസമായിട്ടാണല്ലോ തോന്നുന്നത്. അതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരത് നല്ല എൻജോയ് ചെയ്തിട്ട് ഒരുമാതിരി അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ഒരു ഫീലാണ് അവർക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു കേട്ടോ. 9 മണി വരെയൊക്കെ ഉണ്ടായിരുന്ന ടൈം ഉണ്ടായിരുന്നേ. അതിൽ അത്യാവശ്യം അവർ കവർ ചെയ്തിട്ടുണ്ട് എല്ലാറ്റിലും. ഒരുപാട് നേരം അവർ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ആദ്യം കയറിയത് ഇതിലാണ്. ഓരോന്നിലും ഓരോന്നിൽ കയറണ്ടേ. അപ്പോൾ ആദ്യം ഇതിൽ കയറി. ഇവരിത് കുറേ നേരം അവിടെ അങ്ങനെ നിന്നു. അവർക്കറിയണില്ല ആ ബോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇടണമെന്ന് അറിയണില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ടൈം അവസാനിച്ച് കഴിഞ്ഞാൽ ആ ബോൾ തന്നെ ഉള്ളിലേക്ക് പോകും കേട്ടോ. അതാണ് ഉണ്ടായത്. അതാ അവിടെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം കളിക്കാൻ ഒരുപാട് നേരം കിട്ടി കേട്ടോ. തിരക്കുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളും വേറെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നില്ലേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബേബിയും സിദ്ധും കൂടിയിട്ടതാ ഈ കാർ റേസിലൊക്കെ കയറി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വേദും ശിവയും കൂടിയിട്ട് ഇപ്പുറത്ത് എന്തിലോ ഇരുന്നു. അവർക്ക് അങ്ങനെയാണല്ലോ, ഓരോന്നിലിരുന്നിട്ട് എന്തൊക്കെയോ കാട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടെ കാർ റേസിങ്ങിൽ കയറിക്കൊണ്ടിരുന്നു. ഇവരിവിടെ അങ്ങനെ ഓരോന്നിൽ കയറിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അത് അവരവിടെ അതാ കാർ റേസിങ് തകർത്തിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവരിതാ എന്തോ ഒരു സാധനത്തിൽ കയറിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടലും ഓടലൊക്കെ ആയിരുന്നേ. പൊന്തുന്നു താഴുന്നു പൊന്തുന്നു താഴുന്നു അങ്ങനെയൊക്കെ ആയിരുന്നേ. വേദുവിനൊന്നും പിടിച്ചാൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇന്നലെ. അങ്ങനെയായിരുന്നു. എനിക്ക് മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു അവനെ. വയ്യാതെയാവും നമുക്ക് കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് ഓടിയാൽ. ആരെങ്കിലും ഒരാൾ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് ഞാൻ തന്നെ പിന്നാലെ പോകണം. ആരുടെ അടുത്തേക്കും പോവില്ല അവൻ. പിന്നെ അവിടെ കളിക്കല്ലേ എന്നുള്ളൊരു സമാധാനമുണ്ട്, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ ബേബിയും അതുപോലെ തന്നെ സിദ്ധും അപ്പുറത്തെ ഓരോ റൈഡിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അത് അവരവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. കാർ റേസിങ് എന്തോ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. അവരവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാനും ഇവൻ്റെ കൂടെ നിന്നു, കാരണം അല്ലെങ്കിൽ ഇനി ഇവൻ കരയുമെന്ന് പേടിച്ചിട്ട് കേട്ടോ. അവിടെ ശിവ അപ്പുറത്തേലും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരിതിങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ആ കാർഡ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഓരോന്ന് ഇങ്ങനെ സ്റ്റാർട്ടാവും. പിന്നെ ദാ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് വേദു ആകെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിട്ടോ. ബേബിക്കും അതെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണില്ല, എവിടേക്കാണ് കയറണമെന്ന് അറിയണില്ല. അവൾക്കൊരുമാതിരി ആക്രാന്തമായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് നാല് പേർക്കും ഭയങ്കര ആക്രാന്തമായിരുന്നു എന്തിൽ കയറണത്. അങ്ങനെയായിരുന്നു. ഇപ്പം പിന്നെ ദാ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു സംഭവത്തിൽ ബേബി കയറുമ്പോൾ വേദു കുറേ നേരം കരഞ്ഞു കേട്ടോ. ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ ബേബിക്ക്. ബേബി അമ്മ വേദുവിനെ മാറ്റാനല്ലേ ഞാൻ പറയണത്, അമ്മയ്ക്ക് എന്താ മനസ്സിലാവാത്തത്, എനിക്ക് കളിക്കേണ്ട ടൈമാണ് പോകുന്നത്, വേദുവിനെ മാറ്റാനല്ലേ ഞാൻ അമ്മോട് പറഞ്ഞത്. അപ്പം അനിയനോടുള്ള സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ദേഷ്യത്തിലായിരുന്നേ. അപ്പം ഞാൻ വേദുവിനെ വെറുതെ അതിൽ കയറ്റിയിരുത്തി കേട്ടോ, കാർഡൊന്നും ഓണാക്കാതെ വെറുതെ അതിൽ കയറ്റിയിരുത്തി. പക്ഷെ അവ അവിടുന്ന് ഇറങ്ങണേ ഉണ്ടായിരുന്നില്ലേ. അവരിതാ വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കരഞ്ഞു കേട്ടോ, കുറേ നേരം കരഞ്ഞു അവൻ അതിൽ കയറാൻ വേണ്ടിയിട്ട്. അവളാണെങ്കിൽ ഇറങ്ങി കൊടുക്കുന്നേ ഇല്ല. മറ്റേത് എന്തെങ്കിലുമൊക്കെ വിട്ടു കൊടുക്കും. അവിടെ എത്തിയപ്പോൾ അവളുടെ സ്വഭാവമൊക്കെ ആകെ മാറി. അവൾക്ക് കളിക്കണമല്ലോ, അതാണ്. അവനാണെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവും, അതുമില്ല കേട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ ഇവിടുന്ന് ഇറങ്ങടാ, ഇനിയുണ്ട് കളിക്കാൻ കുറേ സംഭവങ്ങളുണ്ടെടാ, ഇറങ്ങടാ പറഞ്ഞാൽ എവിടെ അവൻ ഈ ബൈക്കിൽ കയറിയിരുന്ന് അവനത് ഓടിക്കുക എന്നുള്ളൊരു ഭാവമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞാൻ അതിലിരുത്തിയെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് ഇവർ വീണ്ടും ആ ബോളിൻ്റെ ഇതിൽ കയറിയിട്ടോ, ബേബിയും സിദ്ധും കയറിയപ്പോൾ ഈ രണ്ട് പീക്കിരികളേനെ ഞങ്ങൾ കയറ്റി. അപ്പോഴാണ് അവർക്കത് മനസ്സിലായത്. പെട്ടെന്ന് കഴിയുകയും ചെയ്തു കേട്ടോ, ആ ബോളെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടണമെന്ന്. അപ്പോൾ പിന്നെ അവരേനെ ഇറക്കി, കാരണം ടൈം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അവരെ ഞങ്ങൾ ഇറക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഇതിലേക്ക് പോയപ്പോൾ കണ്ടത് ജെലിൻ എന്താ പറയുക, ഇതിങ്ങനെ കാട്ടിതാക്കിയിട്ട് ആ സാധനം ബൊമ്മ ഒന്ന് ഇങ്ങനെ കിട്ടുമല്ലോ, നമ്മൾ കുറേ സാധനം ഇതിൽ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കിട്ടും കിട്ടും വിചാരിച്ച് കുറേ നേരം നിന്നിട്ട് പക്ഷെ കിട്ടിയില്ല. പറ്റിപ്പാന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇത് ശരിക്കും എളുപ്പമാണ് കിട്ടാൻ, പക്ഷെ അതങ്ങോട്ട് കിട്ടണില്ല നമുക്ക്. അതിൻ്റെ വല്ല ടെക്നിക്ക് ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. അവൻ കുറേ നേരം പരിശ്രമിച്ച് നിന്നു കേട്ടോ ജെലിൻ, പക്ഷേ അങ്ങോട്ട് കിട്ടിയില്ല. ലാസ്റ്റ് കിട്ടി പറഞ്ഞിട്ടൊരു ബൊമ്മ കാട്ടി തന്നായിരുന്നു കേട്ടോ, ഒരു ചോപ്പ് ബൊമ്മ കിട്ടിയെന്ന്. പിന്നെ അടുത്തത് ഇതാ ഈ സംഭവം. ഇവിടെ ഫുള്ള് ബോളൊക്കെ നിറച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കണ്ട ഒരു പുഴു, ആ പുഴുവിൻ്റെ ഇത് കൂടെ പുറത്ത് കൂടെ വരിക കേട്ടോ. അതാണ് വേദു ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ റൈഡ് കയറുമ്പോഴും അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഓരോന്നിൽ കയറാനും അവർക്ക് എക്സൈറ്റ്മെൻറ്റാണ്. എന്തിലാണ് കയറേണ്ടത്, എങ്ങനെയാണ് എന്നൊന്നും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയെങ്കിലൊക്കെ അവിടെ എത്തിച്ചേർന്നിരിക്കും അവർ. അതാണ് അവസ്ഥ. ദാ ഈ ബോളിൻ്റെ ഇതിൽ ഞങ്ങളും കയറിട്ടോ. പിന്നെ ഇതിൽ പാരൻസിന് കയറാൻ പാടില്ല എന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനും ചെറിയമ്മയും കൂടിയിട്ട് എന്തോ ഒന്നിൽ ചാടിയപ്പോൾ അവർ പറഞ്ഞു അതിൽ കയറരുത്, പാരൻസിന് കയറാനുള്ളതല്ലാതെ കേട്ടോ. പിന്നെ എന്താ ബേബിക്ക് ഇതിൽ കയറണം, ആദ്യം വേദുവിനെ കയറണം എന്നാട്ടോ പറഞ്ഞത്, കരഞ്ഞ്. ഇത് വേദു കയറിച്ച് അടിപൊളിയായിരുന്നു. ബേബിയാണ് ആദ്യമായിട്ട് ഇതിൽ കയറിയത് കേട്ടോ. എന്താ പറയുക, ലാസ്റ്റ് എത്തിയപ്പോൾ അമ്മേ മതി അമ്മേ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ അവൾക്ക്. അത്രയും സ്പീഡ് കൂടി. പക്ഷെ അവൾ വീണില്ല കേട്ടോ, അവൾ പിടിച്ചു തന്നു. ശരിക്കും നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിരിക്കുമല്ലോ, വീഴാൻ വേണ്ടിയിട്ട് അവർ മാക്സിമം അവർ ശ്രമിക്കുമല്ലോ. പക്ഷേ ഇത് കുട്ടിയായതുകൊണ്ടാണോ എന്നറിയില്ല, അയാൾ അങ്ങനെയാണ് ചെയ്തത്. നല്ല സ്പീഡിൽ കറക്കി ചെയ്തുള്ളൂ. തല കറങ്ങി പറഞ്ഞു കേട്ടോ അവൾ. അത്രയും സ്പീഡിൽ ഇങ്ങനെ കറക്കുക ചെയ്ത്, അല്ലാണ്ട് നമ്മൾ വീഴ്ത്താൻ വേണ്ടിയിട്ട് ചെയ്തില്ല. അവൾ നല്ല പിടിച്ചു നിന്നു കേട്ടോ. അവിടെ കുറേ മലയാളികളല്ല കന്നഡക്കാരാ തോന്നുന്നുണ്ട് പറഞ്ഞായിരുന്നു, she so smart എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ലാസ്റ്റത്തെ അവളുടെ തനി സ്വരൂപം അവർ കണ്ടില്ല. അമ്മ നിർത്ത് പറ, വാ നിർത്ത് പറ എന്നായിരുന്നു കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ അത് അയാളിങ്ങനെ കൂട്ടിലും കുറയ്ക്കലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ പിടിച്ച് നിന്ന് വീഴൊന്നുമില്ല. കുറേ കഴിഞ്ഞപ്പോൾ അവളിങ്ങനെ നിർത്തിയപ്പോൾ വിചാരിച്ചു കഴിഞ്ഞു എന്ന്, കയറണ്ട എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ അവൾക്കതിൽ. പക്ഷെ ഇതിൽ വലിയവർക്കും കയറാൻ പറ്റും എന്നൊക്കെയാണ് കേട്ടോ ഇവർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ കയറിയില്ല, ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങൾക്കൊന്ന് കയറണം, എനിക്കിപ്പോൾ കയറണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു എക്സ്പെരിമെൻ്റല്ലേ, നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാമല്ലോ. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടില്ലേ ഓരോരുത്തർ വീഴണത്, ഇങ്ങനെ പിടിച്ച് നിൽക്കും, ചിലവർ പെട്ടെന്ന് തന്നെ വീഴും. പിന്നെ വീണാലും പേടിക്കണ്ട, മുറിയൊന്നും ആവില്ലല്ലോ, ആ സ്പോഞ്ചിക്കല്ലേ നമ്മൾ വീഴണത്. അതുകൊണ്ട് ആ പേടിയൊന്നും നമുക്കുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ ഓരോ റൈഡിലും ഇവർക്കിങ്ങനെ മാറി മാറി കയറാനുള്ള ടൈം ഉണ്ടായിരുന്നു. 9 മണി വരെ ആയിരുന്നു. അപ്പോൾ ഓരോന്നിലും ഇവരിങ്ങനെ കളിക്കുന്നതായിരുന്നു കേട്ടോ. ഇതിൽ തന്നെ അവൾ കുറേ നേരം നിന്നു. അപ്പോൾ അവസാനം അവൾ നിർത്ത് നിർത്ത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവൾക്ക് തല കറങ്ങി പറഞ്ഞു. പിന്നെ അവൾ വീണു. ഞാൻ പറഞ്ഞു ചാടിക്കയറി പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. കണ്ടോ ചിരിഞ്ഞ് ചിരിഞ്ഞെത്തി അവൾ. പിന്നെ ഞാൻ വിചാരിച്ചു അവളിപ്പോൾ വീഴുമെന്ന്, പക്ഷേ വീണില്ല. അവളങ്ങനെ പിടിച്ചു നിന്നു. ഇതാ പിന്നെ തല കറങ്ങി അവൾക്ക്, കണ്ടോ തല കറങ്ങി വല്ല കള്ളുടിയന്മാർ കുടിച്ച് വീഴണ പോലെയാണ് അവൾ വീഴണത്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല അവൾക്ക്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിത് അവിടേക്ക് എത്തിയിട്ടോ. ഈ ബോളിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ആ സ്ലിപ്പ് ഇത് കൂടെ നമുക്ക് സ്ലൈഡ് കൂടെ ഇറങ്ങാൻ പറ്റുമേ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ചെറിയമ്മയും മേമയും കൂടിയിട്ട് അത് കൂടെ ഇറങ്ങിയിട്ട് അതാ കുട്ടികളായിട്ട് മേമ പോകണമെന്നുണ്ട് അത് കൂടെ. രണ്ടിനെയും നോക്കുക പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല, രണ്ടും ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരെ അത്രയും ശ്രദ്ധിക്കണം. മറ്റവരെന്ന് പറഞ്ഞാൽ പിന്നെയും വലുതായി, അവരുടെ കാര്യം നോക്കാൻ അവർക്കറിയാം. ഇവർക്ക് അന്തും കുന്തും ഇല്ലാത്ത പ്രായമാണ്. പിന്നെ ദാ ഈ ഒരു ഇതിൽ കയറിയിട്ട് കളിക്കുന്ന ഈ ഒരു സംഭവത്തിൽ ഇതിൽ കുറേ നേരം ഇരുന്ന് കളിച്ചു കേട്ടോ അവർ രണ്ടുപേരും. കൂട്ടാൻ വെച്ചും ചോറ് വെച്ചും കളിക്കണ പോലെ അങ്ങനെ ഓരോന്ന് പിടുത്ത് കളിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ വേദു എന്തോ അത് ജംസ് മിഠായി പോലെയാണല്ലോ കാണാൻ. അപ്പോൾ വായിലിട്ടപ്പോൾ അവൾ തട്ടുമായിരുന്നേ, അത് ജംസ് മിഠായി അല്ലാന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇതാ ഈ ഒരു സംഭവത്തേക്ക് വന്നു കേട്ടോ. ഇതിൽ ചാടാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്നോട് വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ അതാ അവിടെ ആൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങളോട് അടുത്ത് പറഞ്ഞു. അതാണ് ചെറിയമ്മയുടെ എക്സ്പ്രഷൻ മാറിയത് കേട്ടോ. ഞങ്ങൾ ചീത്ത പറഞ്ഞു, അവൾ പേരൻറ്റിനുള്ളതല്ല കുട്ടികൾക്കുള്ളതാണ്. ഞങ്ങൾ ചമ്പി ഗൈസ്. ചെറിയമ്മ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്ത് നിൽക്കുകയായിരുന്നു, പക്ഷെ നടന്നില്ല. ഇതാണ് ഉണ്ടായത്. അവർക്ക് ചാടാൻ പറ്റി, ഞങ്ങൾക്ക് ചാടാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ നൈസായിട്ട് ഒരു വട്ടം ചാടി കേട്ടോ. അതയാൾ കണ്ടോണ്ടായിരിക്കും പെട്ടെന്ന് വന്നത്. കിഡ്സിൻ്റെ ഏരിയയാണ്, പാരൻസിന് പാടില്ല എന്ന്. പക്ഷേ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഈ മഞ്ഞ ടീഷർട്ട് ഇട്ട കുട്ടിയുടെ അമ്മയും ചാടുണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്തൊക്കെ ഇറക്കി കുട്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു. എന്തപ്പോൾ നമുക്കും ചാടിയല്ലേ, നല്ല സുഖമുണ്ടായിരുന്നു ചാടാൻ, നല്ല രസമല്ലേ ഇതൊക്കെ ചാടാൻ. പക്ഷേ ഞങ്ങളപ്പം തന്നെ ഇറങ്ങിയിട്ട് അവർ പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ അവർ നമ്മളെ നല്ലോണം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നമ്മളത്ര ശരിയല്ലാതെ അവർക്ക് മനസ്സിലായി. കുട്ടികളെക്കാട്ടിലും വലിയ കഷ്ടമായിരുന്നു ഞങ്ങളുടെ അവസ്ഥ അവിടെ എത്തിയപ്പോൾ. അതാണ് ഉണ്ടായിരുന്നത്. ഇവർ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നാല് പേരും ഓരോന്നിൽ ചാടുന്നു, ഓരോന്നിൽ കയറുന്നു, കൊത്തിപ്പിടിച്ച് കയറുന്നു. ആ ഒരു മായാലോകത്തെത്തിയ പോലെ ആയിരുന്നു അവരുടെ അവസ്ഥ.
വേദുവിനെ അടിപൊളിയായിട്ട് ചുമയായിരുന്നു കേട്ടോ ഗൈസ്. അത്രയും ചുമച്ചിട്ടും അവൻ എല്ലാത്തിലും ചാടിക്കയറി. ഞാൻ പേടിച്ചു, രാത്രി ഉറങ്ങാൻ പറ്റില്ലേന്ന്. കാരണം ബുദ്ധിമുട്ട് രാത്രി ഞാനാണല്ലോ. അച്ചമ്മയും ഞാനും കൂടിയിട്ടാണ് മരുന്നൊക്കെ എപ്പോഴും പിടിച്ച് കൊടുക്കണത് അവന്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല, മരുന്നൊക്കെ കഴിച്ച് പിന്നെ കുഴപ്പമില്ലാത്തതായിട്ടോ. അപ്പോൾ ബേബീനെ പിടിച്ച് നടക്കുകയാണ് കേട്ടോ അവൻ. അതാണ് നിങ്ങൾ കാണുന്നത്. വേദുവിനെ ആണെങ്കിലും എന്താ പറയുക സിദ്ധുവിനെ ആണെങ്കിലും ബേബിക്കും ശിവയ്ക്കൊക്കെ അവിടെ ഒന്ന് പോരാനുള്ളൊരു ടൈമില്ല അവർക്ക്. അത്രയും അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരോരോ ഫാമിലി ഇങ്ങനെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇതാ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വന്നു, ഇവരെല്ലാറ്റിലും കൈ കടത്തുണ്ടല്ലോ. ഓരോരുത്തരുടെ മേത്ത് അതിങ്ങനെ ഇടുക, തലയ്ക്ക് ഇടുക, അതൊക്കെയായിരുന്നു അവളുടെ പണി കേട്ടോ. വേദു ഇതാ അവിടെ ഇങ്ങനെ ഓരോന്നിങ്ങനെ മെല്ലെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവർ ഫുൾ ടൈം ഇരുന്ന് കളിക്കില്ലല്ലോ, അവരുടെ പ്രായം അതാണല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ കയറിയിരുന്നു കേട്ടോ. അവർ കളിക്കണത് നോക്കിയിരുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, അവരവിടെ ഇരുന്നോളും, സേഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓരോന്ന് എടുത്തിട്ട് അവിടെ കൊണ്ടുപോയിടുക, അവിടെ കൊണ്ടുപോയിടുക, സ്പൂൺ എടുത്തിട്ട് വാരുക, അത് അതിൽ കൊണ്ടുപോയിടുക. ഇതിൻ്റെ വീഡിയോ എടുക്കലായിരുന്നു എൻ്റെ പണി കേട്ടോ. എനിക്ക് കണ്ടൻറ്റാണല്ലോ മുഖ്യം. അപ്പോൾ അതൊക്കെ നമുക്കൊരു കണ്ടൻറ്റാക്കാണല്ലോ, നമ്മൾ എവിടേക്കാണ് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ. ആ കല നാട്ടിൽ പോയാൽ നമ്മുടെ നാട്ടിലത്തെ വിശേഷങ്ങളായിരിക്കും. ബാംഗ്ലൂരാകുമ്പോൾ ബാംഗ്ലൂരത്തെ വിശേഷങ്ങൾ. ഇനി തിരിച്ച് ഞങ്ങൾ ആന്ധ്രയ്ക്ക് ഞായറാഴ്ച പോകും കേട്ടോ. ഞങ്ങളുടെ കൂടെ ഇവരെല്ലാവരും ഉണ്ട് ആന്ധ്രയ്ക്ക്. കാരണം ഞങ്ങൾക്ക് തിരുപ്പതി തൊഴേണ്ട ആവശ്യമുണ്ടായ, തിരുപ്പതി തൊഴണം ഒരാഗ്രഹമുണ്ട്, ആവശ്യമുണ്ട് എന്നല്ല ആഗ്രഹമുണ്ട്. നടക്കുകയില്ലേ നമുക്കറിയില്ല, തൊഴണം എന്നാണ് ആഗ്രഹം. നടന്നാൽ നടന്നു, അതേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ ദാ പിന്നെ വീണ്ടും ഞങ്ങൾ ഈ ബോളിൻ്റെ അവിടേക്ക് വന്നു കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്ന് കളിച്ചു. പിന്നെ അതുപോലെ തന്നെ ആ സ്ക്രീനിൽ ഇങ്ങനെ ഓരോ ബോൾ എറിയുമ്പോൾ അതാ ആ സ്ക്രീനിൽ ഇങ്ങനെ ഓരോ ബോൾ എറിയാം, അപ്പോൾ അങ്ങനെ ഓരോന്ന് ഇതാവും. അപ്പം മേമ എന്താ കാണിക്കണതെന്ന് വെച്ചാൽ ആ ബോളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിറച്ചാൽ മുകളിലേക്ക് പോയിട്ട് അതിങ്ങനെ എല്ലാം കൂടി താഴത്തേക്ക് വരും എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ദാ ഇവർ ഈ ഒരു സ്ലൈഡ് പോലത്തേലും കയറി കേട്ടോ, അങ്ങനെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ടുള്ള കളിയായിരുന്നേ. നല്ലോണം കളിച്ചു അവർ. അതുപോലെ തന്നെ ഇവരെല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കളിക്കുന്നതിൽ. കാരണം കളിക്കുന്നതിൽ കയറിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുമാതിരി എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, ആക്രാന്താണ്, ഭയങ്കര ആക്രാന്തം തന്നെയായിരുന്നു. കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട പോലെയായിരുന്നു എല്ലാവരുടെയും അവസ്ഥ. തിരക്കില്ലാത്ത കാരണം നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വേദു ഇത് അവിടെ ക്ഷീണിച്ച് കിടന്നു, ബോളിൽ കിടക്കണോണ്ട് നല്ല സുഖമാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതെന്തോ മെഷീൻ എന്തോ വർക്കാവണില്ല എന്ന് എന്തോ പറഞ്ഞു കേട്ടോ അവൾ. പിന്നെ ഇതാ വീണ്ടും ഇതാ പൊത്തിപ്പിടിച്ചിട്ട് ഇതാ അങ്ങോട്ട് തന്നെ കയറി പോവുക കേട്ടോ. നല്ല ബുദ്ധിമുട്ടായിരുന്നു അവനെ നോക്കാൻ. അപ്പോൾ ബേബിയോട് ഞാൻ പറയായിരുന്നു, എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, ഞങ്ങൾ ഒരു വട്ടം അതിൽ കയറി കേട്ടോ. അപ്പോഴാണ് അവർ കണ്ടു തോന്നണു, ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ ആ സ്ലൈഡിൽ കയറി, അതവർ കണ്ടു ഇല്ലയെന്നറിയില്ല, കണ്ടു വെച്ചാൽ ഞങ്ങളെ ചിലപ്പോൾ ആട്ടി വിട്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ, അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു ഇവർക്ക് കളിക്കാൻ. നല്ല തിരക്കൊക്കെ ആണെങ്കിൽ ഓരോ റൈഡിലും കയറുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതാ വേദു അതിൻ്റെ ഇടയിൽ വീഴ്ചകളൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. പിന്നെ അവിടെ വീണാൽ വലിയ കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് അത്ര പേടിക്കാനില്ല. അപ്പോൾ ഇവരിത് ഈ ഒരു സംഭവത്തിൽ കയറി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഉരസിയിട്ട് വരിക, അതിലിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഉരസി വരിക, അതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആ കണ്ടോ, ഇതാണ് ഉണ്ടായിരുന്നത്.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേദുവിനെ വീണ്ടും അതിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അതിൽ കയറ്റുന്നില്ല, അതിൽ കയറിയിരുന്നാലൊന്നും നടക്കില്ല. ഞാൻ പറഞ്ഞു വെറുതെ അവിടെ ഇരുന്നോ പറഞ്ഞു. അപ്പോൾ അതവനെ വലിയ പിടിച്ചില്ലുണ്ട്. അതാ വേദു സിദ്ധും ബേബിയും സിദ്ധും കൂടിയിട്ട് വീണു. അതാണ് കാണിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു സംഭവമാണ് കേട്ടോ. ബോള് ഫുള്ള് നിറച്ചിട്ട് അതിൽ ഇട്ട് നിറയ്ക്കുക. അപ്പോൾ അത് മുകളിലേക്ക് പോയിട്ട് താഴത്തേക്ക് വരും. അപ്പോൾ വേദോടെ പിടിച്ചത് വലിക്കുമ്പോൾ പറയാനാ പൊട്ടിക്കണ്ട വേദുന്ന്. പൊട്ടിച്ച് കഴിഞ്ഞാൽ നന്നാവും, നമ്മളെ ആട്ടി വിടുക വരും, അതിൻ്റെ പൈസ അവർ നമ്മളേന്ന് വാങ്ങുമല്ലോ. ഇവരെന്തെങ്കിലും പൊട്ടിച്ചാൽ നമ്മളാ പെടുക. പിന്നെ അവർ ഞാൻ പറഞ്ഞല്ലോ കയറിയതിലേക്ക് തന്നെ കയറൽ തന്നെയായിരുന്നു ഇവരുടെ പണി, അല്ലാണ്ട് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എത്ര റൈഡ് തന്നെ അതിലുണ്ടായിരുന്നുള്ളൂ. ഇത് ഇങ്ങനത്തെ ഒരു ഇത്, പിന്നെ ആ സ്ലൈഡ് ബോളുകളുടേത്, പിന്നെ ബൈക്കിൻ്റെ കയറിയിരിക്കാനുള്ളത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരാ എല്ലാറ്റിലും ആ കാർഡ് വെച്ചിട്ട് എല്ലാറ്റിലും അവർ കയറി. അതുപോലെ തന്നെ 9 മണി വരെ അവർ എൻജോയ് ചെയ്തു കേട്ടോ. അവിടെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. വെള്ളം കുടിക്കാനൊക്കെ ദാഹിച്ച് വലഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അതുവരെ അവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ദാഹിച്ചു. പിന്നെ ദാ ഈ ഒരു സ്ലൈഡിൽ അവർ രണ്ടുപേരും കയറി കേട്ടോ. അതാണ് നിങ്ങൾ കാണുന്നത്. വേദു വീണു, ബേബി അതാ വീഴാൻ പോണു. അതാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ പറഞ്ഞു രണ്ടുപേരും കൂടി വെച്ചിട്ട് നടക്കില്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യാമെന്ന് കേട്ടോ. പറ്റിച്ച വീഡിയോസ് ഞാൻ ചിലത് ഇതിൽ ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കൂ എങ്ങനെയുണ്ടെന്നൊക്കെ. കാരണം അത്രയും എനിക്ക് വയ്യ വോയിസ് ഓവർ കൊടുത്തിട്ട്. ഇത് കുറച്ച് ലോങ് ഉള്ളൊരു വീഡിയോ ആണ്, 25.48 ഉണ്ട് വീഡിയോയുടെ ദൈർഘ്യം. അപ്പം നിങ്ങൾ മാക്സിമം ഇത് കണ്ടു നോക്കൂ എങ്ങനെയാണ് ഇവരുടെ ഓരോ കളികൾ എന്നൊക്കെ കേട്ടോ. ഞാനിത് കുറച്ചൊക്കെ ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരാം.
വേദുവിനെ വയ്യ ചുമച്ചിട്ട്. മതി വേദുണ്ണി മതി, ഇവിടെ ഇരുന്നോ, കടന്നോ, ഇവിടെ കടന്നോ. ഹായ്. Hi baby. ബേബിയേ, baby.
ശരണ്യേ, ആ കേറണോ?
കണ്ടല്ലോ, വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ എനിക്ക്. അത്രയും എൻ്റെ സൗണ്ട് പോയി. അതാണ് ഞാൻ ചില ഭാഗങ്ങൾ ഞാനിതിൽ വോയിസ് ഓവർ കൊടുക്കാതെ അങ്ങനെ തന്നെ ഇട്ടത്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം. അവർ കളിക്കുന്ന കുറച്ച് വീഡിയോ ആണേ. അപ്പോൾ അന്നത്തെ ദിവസം ഞങ്ങൾ ഇത്രയും സ്ഥലങ്ങൾക്കാണ് പോയത്. ആ ടെമ്പിളിലേക്കും പിന്നെ ഇതുപോലെ കളിക്കാമെന്നാണ് കേട്ടോ പോയത്. ഇനി ഞങ്ങൾക്ക് വേറെ സ്ഥലം പോകണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ഭർത്താവ് എത്താത്തത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കാരണം ഒരു കാറിൽ എല്ലാവരും കൂടി പോകണത് നടക്കില്ല, ഭയങ്കര റിസ്ക്കാണ്, കാറൊക്കെ കേട് വരും, അങ്ങനത്തെ ഒരു അവസ്ഥ എത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പൂട്ടൻ വന്നു കഴിഞ്ഞാൽ സുഖമായിരുന്നു. പക്ഷേ ലീവില്ലാത്ത കാരണം സൺഡേ എത്തുള്ളൂ. സൺഡേ ഞങ്ങൾ തിരിച്ച് എല്ലാവരും കൂടി ആന്ധ്രയ്ക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ആകെ സൺഡേ മാത്രമേ അപ്പൂട്ടനെ കിട്ടുള്ളൂ. അപ്പോൾ സാറ്റർഡേ നാളെ, അതായത് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് ഫ്രൈഡേ ആണ്. സാറ്റർഡേ എങ്ങനെയെങ്കിലും പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അറിയില്ല നടക്കുമെന്ന്. എനിക്ക് മല്ലേശ്വരത്തേക്ക് പോകണമെന്നുണ്ട്. എന്താ ഉണ്ടാവുക എന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ബാംഗ്ലൂർ കാഴ്ചകളും ആന്ധ്ര കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ എന്നൊന്നും കാണാൻ പറ്റില്ല. ഏതെങ്കിലും കാലത്തൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ. നമ്മൾ കേരളത്തിൽ തന്നെ സ്ഥിരം ജീവിക്കുന്നവരല്ലേ. അപ്പോൾ വെക്കേഷനൊക്കെ ആവുമ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ഈ സ്ഥലത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബാംഗ്ലൂർ ജീവിക്കുന്ന ഒരുപാട് മലയാളികൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വീണ്ടും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കൂ. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.
അവിടെ ഉള്ളിലൊന്ന് ചാടാ. എവിടെ?